ഹമാസിന്റെ പക്കൽ ഇനി ജീവനോടെ അവശേഷിക്കുന്ന ബന്ദികളുടെ എണ്ണം ഇരുപത്തിനാലാണെന്ന് ഔദ്യോഗികമായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇത് സംബന്ധിച്ച കൃത്യമായ വിവരം ഇസ്രായേൽ ഭരണകൂടത്തിന് നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാല് ബന്ദികൾ മാത്രമേ ഇനി ജീവനോടെ ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയുള്ള മുഴുവൻ ബന്ദികളെയും പല ഘട്ടങ്ങളിലായി ഹമാസ് കൊലപ്പെടുത്തിയെന്നും ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഹമാസിന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാം ഘട്ട വെടിനിർത്തലിനെ കുറിച്ചുള്ള ചർച്ചകളിലേക്ക് കടക്കാൻ താല്പര്യമില്ല എന്ന് ഇസ്രായേൽ ഇതിനകം വ്യക്തമാക്കിയിരിക്കുന്നു. മാർച്ച് മാസം ഒന്നാം തീയതി ആദ്യ ആറാഴ്ച കാലത്തെ ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ അവസാനിച്ചു. തുടർന്ന് രണ്ടാം ഘട്ടം മാർച്ച് മാസം രണ്ടാം തീയതി ആരംഭിക്കേണ്ടിയിരുന്നതാണ്. എന്നാൽ ഇസ്രായേൽ മറ്റൊരു നിബന്ധനയാണ് മുന്നോട്ട് വെച്ചത്. രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിക്കുന്നതിന് പകരം വീണ്ടും ഏപ്രിൽ മാസം പത്തൊൻപത് വരെ ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോകണമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയത്. അത് ഇസ്രായേൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ രണ്ടു ഘട്ടങ്ങളിലായി ജീവനോടെ അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും ഇസ്രായേലിന് കൈമാറണമെന്നാണ് ഇസ്രായേൽ ഹമാസിന് നൽകിയ നിർദ്ദേശം. എന്നാൽ ഈ നിർദ്ദേശത്തെ സമ്പൂർണ്ണമായി ഹമാസ് തള്ളിക്കളയുകയായിരുന്നു. അമേരിക്കയുടെ അടക്കം പിന്തുണയോടുകൂടിയാണ് പുതിയൊരു നിബന്ധന ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് പകരം ഒന്നാം ഘട്ടം വീണ്ടും കുറച്ച് ദിവസം കൂടി നീട്ടിക്കൊണ്ടു പോകട്ടെ എന്നായിരുന്നു ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നിലപാട്. എന്നാൽ ഹമാസ് ഇതിനോട് നെഗറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. ബന്ദികളെ ഒരാളെ പോലും വിട്ടയക്കില്ല എന്നും രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയും രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയും ചെയ്ത ശേഷം മാത്രമേ ബന്ദികളെ ഇനി മോചിപ്പിക്കൂ എന്നാണ് ഇപ്പോഴും ഹമാസ് വ്യക്തമാക്കുന്നത്. ഇതിനിടയിലാണ് എത്ര ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്നത് സംബന്ധിച്ച ഏകദേശ ധാരണ ഇപ്പോൾ ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നത്. നോവ സംഗീതോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ചെറുപ്പക്കാർ, നോവ സംഗീതോത്സവത്തിന്റെ സുരക്ഷാ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ സൈനികർ, അർദ്ധസൈനിക മേഖലയിൽ പ്രവർത്തിച്ചിരുന്നവരടക്കമുള്ള ഇരുപത്തിനാല് ചെറുപ്പക്കാരാണ് ഇനി മോചിപ്പിക്കപ്പെടാനായി ഹമാസിന്റെ പക്കലുള്ളത്. ഇവർ മാത്രമാണ് ജീവനോടെ ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നത്. ബാക്കിയുള്ള മുപ്പത്തിയഞ്ചോളം പേരുടെ മൃതശരീരങ്ങൾ ഹമാസിന്റെ പക്കലുണ്ട് എന്നും ഇപ്പോൾ ഇസ്രായേൽ മനസ്സിലാക്കിയിരിക്കുന്നു. ഇക്കാര്യം ഇസ്രായേൽ അമേരിക്കയുമായി ചർച്ച ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ഇരുപത്തിനാല് പേരുടെ മോചനം ഉടനടി ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. ഈ ഇരുപത്തിനാല് പേരുടെ മോചനം ഉടനടി ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. എന്നാൽ ഇതിനോട് ഇതുവരെ ഹമാസിന്റെ പ്രതികരണം ഉണ്ടായിട്ടില്ല.
ഖത്തറിനെയും അതുപോലെ ഈജിപ്തിനെയും രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്കായി സമ്മർദ്ദം ചെലുത്തുകയാണ് ഹമാസ്. ഇസ്രായേലാകട്ടെ ഒരു തരത്തിലും രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ ചർച്ചയ്ക്കില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് പരമാവധി ഒരു മാസത്തിനുള്ളിൽ ജീവനോട് അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും ഇസ്രായേലിലേക്ക് കൊണ്ടുവരിക, അതിനു പിന്നാലെ അതിരൂക്ഷമായ യുദ്ധം ഹമാസുമായി ആരംഭിക്കുക, ഹമാസ് എന്ന ഭീകര സംഘടനയെ ഗാസയിൽ നിന്നും ഉന്മൂലനം ചെയ്യുക. ഭീക ഹമാസ് എന്ന ഭീകര സംഘടനയെ മാത്രമല്ല മുഴുവൻ ഗാസാവാസികളെയും ഗാസയിൽ നിന്നും പുറത്താക്കുക. ഇതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഈ ഇസ്രായേലിന്റെ ലക്ഷ്യത്തിന് പിന്നിൽ അമേരിക്കയുടെ ശക്തമായ ഇടപെടലുണ്ട്, പിന്തുണയുണ്ട്, ശക്തമായ സ്വാധീനമുണ്ട്. അമേരിക്കയുടെ ലക്ഷ്യം ഗാസയെ സ്വതന്ത്രമാക്കുക, ഗാസയെ പാലസ്തീൻ മുക്തമാക്കുക. ഗാസ എന്ന മണ്ണിൽ അമേരിക്ക കണ്ണുവെച്ച് തുടങ്ങിയിട്ട് കാലമേറെയായി. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം എടുക്കുന്ന ആദ്യ തീരുമാനങ്ങളിലൊന്ന് ഗാസയെ സ്വതന്ത്രമാക്കുക, ഗാസയെ അമേരിക്കയ്ക്കൊപ്പം ചേർക്കുക, ഗാസയെ അമേരിക്കയുടെ കീഴിൽ കൊണ്ടുവരിക, ഗാസയിൽ നിന്ന് മുഴുവൻ പാലസ്തീനികളെയും തുടച്ചു മാറ്റുക. ഇതാണ് ട്രംപിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് നടപ്പാവണമെങ്കിൽ ഗാസയിൽ ഒരിക്കൽ കൂടി യുദ്ധമുണ്ടാകണം. ആ യുദ്ധം പരമാവധി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം ഇസ്രായേൽ നടത്തിയെങ്കിലും ഹമാസിന്റെ പിടിവാശി മൂലം അത് നടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരുപത് ബന്ദികളെ ജീവനോടെ ഹമാസ് വിട്ടയച്ചാലും ഇസ്രായേൽ യുദ്ധം ചെയ്യും, വിട്ടയച്ചില്ലെങ്കിലും ഇസ്രായേൽ യുദ്ധം ചെയ്യും. നേരെ മറിച്ച് ആ ഇരുപത് ബന്ദികൾ ഹമാസിന്റെ പക്കലുണ്ടെങ്കിൽ അവരെ വെച്ച് കുറച്ചേറെ സമയം സമ്മർദ്ദതന്ത്രം കളിക്കാമെന്നുള്ളതാണ് ഹമാസിന്റെ ഒരു ലക്ഷ്യം. അതേസമയം ഇരുപത് ബന്ദികളെ ജീവനോടെ വിട്ടയച്ചാൽ തൊട്ടടുത്ത നിമിഷം ഹമാസിന്റെ അന്ത്യം ആരംഭിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിലാണ് വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിന് മുൻപ് ഒരു ബന്ദിയെ പോലും വിട്ടയക്കില്ല എന്ന് ഹമാസ് വ്യക്തമാക്കിയത്. അതേസമയം ബന്ദികളെ ഹമാസ് വിട്ടയച്ചില്ലെങ്കിൽ ഇത് തന്നെ അവസരമെന്ന് കണക്കാക്കി ഹമാസിനെ ആക്രമിക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. ഗാസ അതിർത്തിയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ വമ്പൻ സൈനിക സൈനിക നീക്കം ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, വൻതോതിലുള്ള ആയുധ ശേഖരമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത വ്യോമാഭ്യാസ പ്രകടനങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതുകൂടാതെ കഴിഞ്ഞ ദിവസം യു എസ് പ്രതിനിധിയും ഹമാസിന്റെ പ്രതിനിധികളും തമ്മിൽ ഖത്തറിൽ ചർച്ച നടത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനെ ട്രംപ് ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇസ്രായേലിന്റെ നന്മയ്ക്ക് വേണ്ടി ഇസ്രായേലി ബന്ദികളെ ജീവനോടെ തിരികെ എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് അമേരിക്ക നടത്തിയത്. ഒരു തരത്തിലും ഹമാസുമായി ഒരു കോംപ്രമൈസോ ഹമാസിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായമോ ഒരിക്കലും അമേരിക്ക നൽകില്ല. അമേരിക്കയുടെ ശത്രുപക്ഷത്താണ് ഹമാസ്. കാരണം ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. എന്നാൽ ചർച്ച നടത്തുന്നത് ഇസ്രായേലിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയും ഇസ്രായേലിന് അനുകൂലമായ ചില നിലപാടുകളും ചില തീരുമാനങ്ങളും ഉണ്ടാക്കാനും വേണ്ടിയാണ് എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു വെക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ട്രംപ് ഹമാസിന് അന്ത്യശാസനവും നൽകിയിരുന്നു. എത്രയും വേഗം ഒറ്റത്തവണയായി ജീവനോടെയുള്ള മുഴുവൻ ബന്ദികളെയും ഇസ്രായേലിന് കൈമാറുക, അതിനിനി സമയപരിധി നൽകുന്നതല്ല എന്ന് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഇരുപത്തിനാല് ബന്ദികൾ മാത്രം ജീവനോട് അവശേഷിക്കുന്നു. ആ ഇരുപത്തിനാല് ബന്ദികളിൽ എത്ര പേരെ ജീവനോടെ ഇസ്രായേലിലേക്ക് എത്തിക്കാൻ കഴിയും? ഇതാണ് ഇസ്രായേലികളും ലോകവും ഉറ്റുനോക്കുന്നത്. അതേസമയം ഈ ബന്ദികളുടെ മോചനം അനന്തമായി നീണ്ടുപോവുകയാണെങ്കിൽ ഏത് സമയത്തും ഇസ്രായേലിൻ്റെ ആക്രമണം ഗാസയിലേക്കുണ്ടാകാം. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇസ്രായേലി സേന.